എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് റൂമിൽ എന്തെങ്കിലും ആർട്ട് വർക്ക് ചെയ്യുക എന്നത്. പക്ഷേ പുതിയ വീടായതുകൊണ്ടും അച്ഛൻ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടി കൊണ്ടും ഇതുവരെ അതിന് മുതിർന്നിട്ടില്ല. എന്നാൽ ഇതെന്തോ എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് ചെയ്താലോ എന്ന് തോന്നുന്നു. നമുക്ക് എങ്ങനെയിരിക്കും ഒന്ന് നോക്കാം.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നെല്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണർ വേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ.
അപ്പോൾ ഫൈനൽ റിസൾട്ട് ഇതാണ് മക്കളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഈ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരയ്ക്കും. ബൈ.